ഹായ് സുഹൃത്തുക്കളെ, ഇനി ശുക്രൻ്റെ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്പർ സിക്സ് ആണ്. അപ്പോൾ ഈ സിക്സ് എന്നുള്ള നമ്പറിൻ്റെ കൂടെ ഒന്നും സിക്സും വന്നോ നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ വന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഇൻറ്റേർണൽ കോമ്പിനേഷനാണ്. അടുപ്പിച്ച് ഒന്ന് ആറ് എന്നുള്ള ഒരു കാരണവശാലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. അതുപോലെ ആറ് ഏഴ്, അതായത് കേ കേതുവും ശുക്രനും കൂടെ അടുപ്പിച്ച് വരിക, അപ്പോഴും നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. അതുപോലെ ഈ പറഞ്ഞ ചന്ദ്രൻ്റെ നമ്പർ ടു, അപ്പോൾ രണ്ട് ആറ് രണ്ട് ആറോ അതായത് ആറ് രണ്ടോ ഇങ്ങനെയുള്ള കോമ്പിനേഷൻ വന്നാലും പല രീതിയിലുള്ള ഇമ്പാക്റ്റ് വരും. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കണ്ടിന്യൂഷനായിട്ട് വരുമ്പോൾ അത് പറഞ്ഞുതരാം. ആ ചന്ദ്രൻ എന്ന നമ്മുടെ ന്യൂമറോളജി പ്രകാരം രണ്ടാണ് നമ്പർ ടു. അതുപോലെ കേതു നോക്കിക്കഴിഞ്ഞാൽ ഏഴാണ്. അപ്പം ഈ അതുപോലെ സൂര്യൻ എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇപ്പം മൊബൈൽ നമ്പറിൽ പോലും നമുക്കിപ്പം പറഞ്ഞ ഈ പറഞ്ഞ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്പർ ടു, കേതു എന്ന് പറഞ്ഞാൽ നമ്പർ സെവൻ, സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്പർ വൺ. അപ്പം അതുപോലെ ടാറ്റ നാനോ എന്ന് പറഞ്ഞ ഒരു വണ്ടിയുണ്ട്. ടാറ്റ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നാണ്, നാനോ എന്ന് പറഞ്ഞാൽ എട്ടാണ്. അപ്പം ഈ ഒന്നും എട്ടും എന്ന് പറഞ്ഞാൽ എട്ടെന്ന് പറഞ്ഞാൽ ശനിയാണ്. ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ടാറ്റയുടെ ഒരു വലിയൊരു വിഷനായിരുന്നു ഈ ഇങ്ങനെ സംഭവം നല്ല രീതിയിൽ എത്തിക്കണം. എന്നിട്ട് പോലും ഈ ഒരു ഇൻഡസ്ട്രി അത്ര എഴുത എത്താതായി പോയതിൻ്റെ റീസൺ പോലും ഈ ഒരു ഒന്നും എട്ടും ഉള്ളൊരു കോമ്പിനേഷനാണ്. അതായത് ചില ആൾക്കാരുടെ ബർത്ത് ചാർട്ടിൽ പോലും ഒന്നും എട്ടും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചില ആൾക്കാരെ ദുർമരണങ്ങൾ, പ്രശ്നങ്ങൾ. കാരണം ഫസ്റ്റ് നെയിം ഒന്നും എട്ട് ശനിയാണ്. അപ്പം ഇങ്ങനെ സെക്കൻഡ് നെയിം എട്ടുമായിട്ടൊക്കെ വരും, അല്ലെങ്കിൽ ഫസ്റ്റ് നെയിം എട്ടുമായിട്ടുള്ള സംഭവങ്ങൾ, സെക്കൻഡ് നെയിം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു സിമ്പിളായിട്ട് എടുക്കൽ പലതും അതിൻ്റെതായിട്ടുള്ള കാര്യവിവരത്തോടൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ടാറ്റ പോലും അവരുടെ ടാറ്റ കർവ് എന്ന് പറയുന്ന ഒരു വണ്ടിയുണ്ട് ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അത് ഈ ടാറ്റ കർവ് എന്നൊക്കെ ആക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി ആ ഒരു ന്യൂമറോളജിയുടെ ആയിട്ടുള്ള curve C U R V V എന്നാ C U R V E എന്നാണ് വേണ്ടുന്നത്. പക്ഷേ അവർ C U R V V എന്ന് പറയുന്ന അലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കർവ്. അപ്പോൾ ടാറ്റ എന്ന് പറഞ്ഞാൽ വണ്ണും ഫൈവും കൂടെ കൂട്ടിയിട്ട് അങ്ങനെയാണ് സിക്സ് ആക്കിയത്. അപ്പം ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പോൾ ഈ ഇപ്പം തന്നെ ടാറ്റ നാനോയുടെ ഈ പറഞ്ഞ് നശിച്ചു പോകാനുള്ള സിംഗൂറിൽ അവിടുന്ന് കൊണ്ടുപോയിട്ട് പിന്നെ നരേന്ദ്രമോദി ഗുജറാത്തിൽ സ്പേസ് കൊടുത്തു, എന്നിട്ട് പോലും എങ്ങും എത്താതെ പോയി. അപ്പോൾ അതിൻ്റെ ഒക്കെ ഉള്ള ഇമ്പോർട്ടൻസ്. ഇതും പോട്ടെ, നിങ്ങൾക്ക് വേറെ രണ്ട് മൂന്ന് ട്രിക്ക് കൂടി ഇതിനകത്ത് പറഞ്ഞുതരാം. ഈ സപ്പോസ് നമ്മുടെ മൊബൈൽ നമ്പർ ഇപ്പം പറഞ്ഞ് രാഹു രാഹുവിൻ്റെ ആണ് നാല്, ഫോർ സിക്സ് കോമ്പിനേഷൻ വന്നെന്ന് വെച്ചു. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു ടു ഇയേഴ്സിൽ കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ U T I, urinary tract infection related ആയിട്ടുള്ള എസ് ഉള്ള പ്രശ്നങ്ങളുണ്ടാകാം. എക്സ്ട്രാ മറൈറ്റൽ അഫെയർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Intercaste marriage, chance of intercaste marriage. അപ്പം ഈ ഫോർ സിക്സ് ഒക്കെ ഉള്ള അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്. അതുപോലെ ഇപ്പം രാ കേതുവിൻ്റെ പറഞ്ഞു ഏഴെന്ന് പറഞ്ഞു, ആറ് ഏഴും അറുപത്തിയേഴ് അല്ലെ എഴുപത്തിയാറ് എന്നൊക്കെ ഉള്ള നമ്പർ നിങ്ങളുടെ ബർത്ത് ചാർട്ടിനകത്ത് അല്ലെന്നൊരു പ്രത്യേകിച്ച് ഈ മൊബൈൽ നമ്പറുകളൊക്കെയകത്ത് മൊബൈൽ നമ്പറിലൊക്കെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ disturbed married life, marriage married life disturb ആകുക, ആവശ്യമില്ലാത്ത പല പ്രശ്നങ്ങളും കോംപ്ലിക്കേഷന് നമ്മുടെ ഫാമിലി ലൈഫിൽ വന്നു ചേരാനുള്ള കാര്യങ്ങൾ, chance of love marriage with അങ്ങനെയുള്ള ഇത്, സ്പൗസിന് ഹെൽത്ത് ഇഷ്യൂ, വൈഫിന് ചിലപ്പോൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എയ്റ്റ് സിക്സ് കോമ്പിനേഷനാണ്. എട്ടെന്ന് പറഞ്ഞാൽ ശനിയാണ്. ഈ എട്ടും ആറും കൂടെ വന്നു കഴിഞ്ഞാൽ പറയുമ്പം കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള, കണ്ണിന് കാഴ്ചയുടെ ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടാകാനുള്ള ഒരു പല സാധ്യതയുണ്ട്. അതുപോലെ incurable disease in any part of the body, നമുക്ക് ചികിത്സിച്ച്, അതായത് മോഡേൺ വൈദ്യശാസ്ത്രത്തിന് ചികിത്സിച്ച് കണ്ടെത്താൻ പറ്റാത്തതായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ്. അപ്പം ഞാൻ ഈ സിക്സ് മാത്രമേ ഇതിനകത്ത് പറയുന്നുള്ളൂ, ഈ ഒരു സിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാരണം ശുക്രന്. അതുപോലെ ടു സിക്സ്, അതായത് ചന്ദ്രനും ശത്രുവാന്ന് പറഞ്ഞു. അപ്പം ചന്ദ്രനും ശത്രുവാന്ന് പറഞ്ഞാൽ അപ്പം ഈ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അവിടെ മെമ്മറിയുടെ കൂടെ ഗ്രഹമാണെന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്ക് മെമ്മറി, അതായത് ബാരിയർ ഇൻ സ്റ്റഡീസ്, നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് കുട്ടികൾക്കൊക്കെ ഈ ടു സിക്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടു സിക്സോ സിക്സ് ടു ഉള്ള കോമ്പിനേഷൻ ഉള്ള മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിദ്യാഭ്യാസത്തിൽ തടസ്സമുണ്ടാകും, വിദ്യാഭ്യാസത്തിന് പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ കുട്ടികളുണ്ടാകാനുള്ള തടസ്സങ്ങളുണ്ടാകാനുള്ള സാധ്യത, അമ്മായിയമ്മയും അതായത് ഒരു മദർ ഇൻ ലോയുമായിട്ടുള്ള ലേഡീസൊക്കെ ആണെന്നെങ്കിൽ മദർ ഇൻ ലോ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങളാണ്. കാരണം ഇവിടെ വീനസ് എന്ന് പറഞ്ഞാൽ ലേഡീസാണ്. പന്ത്രണ്ട് ഇരുപത്തിനാല് അല്ലെന്നൊരിലും ഈ ലേഡീസിൻ്റെ റേഡിയേഷനിൽപ്പെട്ട ആംഗിളിലുള്ള സിക്സ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് മാറുന്ന ബാരിയർ ഇൻ സ്റ്റഡീസ്, പഠിക്കാനൊക്കെ ഉള്ള പ്രശ്നങ്ങൾ കുട്ടികളാകുന്നവർ ഒരു കാരണവശാലും ഒരു നമ്പർ സജസ്റ്റ് ചെയ്യുന്നില്ല. അതേപോലെ എക്സ്ട്രാ മറൈറ്റൽ അഫെയർ ഉണ്ടാകാനുള്ളൊരു ചാൻസ്, അതുപോലെ അമ്മായിയമ്മയും മരുമക്കളുമായിട്ട് ചേരാത്തതായിട്ടുള്ള സിറ്റുവേഷൻ, അട്രാക്ട് ഓപ്പോസിറ്റ് സെക്സ്, അതായത് ഓപ്പോസിറ്റുള്ള ഇതിൽപ്പെട്ടായിട്ടുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യാനുള്ളതായിട്ടുള്ള ഒരു ടെൻഡൻസി വരിക, അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളാണ്. അതുപോലെ വൺ സിക്സ് വന്നാലും ഇതുപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള സ്പൗസിൻ്റെ ഹെൽത്ത് ഇഷ്യൂ, വൈഫിൻ്റെ ഹെൽത്ത് ഇഷ്യൂ വരാനുള്ള ഒരു ചാൻസ്, ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻകം, അതുപോലെ ഇൻകത്തിൻ്റെ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൂര്യനാണ്, ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ മാതിരി നമുക്ക് ശുക്രനാണ്. അപ്പോൾ ഒന്നും ആറും ആൻറ്റിയായിട്ട് ഒന്നും ആറും എഗൻസ്റ്റ് ഉള്ള രണ്ട് പ്ലാനറ്റ് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് നൂറ് ശതമാനം നമുക്ക് അതിന് പല രീതിയിലുള്ള ഇൻകം റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനൊക്കെ ഉള്ള ഒരു സാധ്യതയും കൂടെ ഉണ്ട്. ഈ ഒരു കഥ പറയുമ്പോൾ നമുക്ക് ചില ആൾക്കാർ വിചാരിക്കും മണ്ടത്തരവാ, ഫൂളിഷ്നെസ്സാ പറയുന്നതെന്ന്. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പം തന്നെ നമ്മുടെ ബർത്ത് ചാർട്ടിൽ three point two degree below three point two degree ലഗ്നമായിട്ട് Chandran align ചെയ്ത് കഴിഞ്ഞാൽ one five nine two six one zero three seven one one four eight one ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ആംഗിളിൽ അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് They will be some special needed child. എന്തെങ്കിലും നമുക്ക് അവർക്ക് എന്തെങ്കിലുമുള്ള ഓട്ടിസം മാതിരി ഉണ്ടാ അസുഖങ്ങൾ ഉണ്ടായിരിക്കും. ലഗ്നവുമായിട്ട് ത്രീ പോയിൻറ്റ് ടു ഡിഗ്രി താഴെ ചന്ദ്രൻ അലയും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ വളരെ കെയർഫുള്ളായിരിക്കുക. ഇപ്പോഴത്തെ ഒരു ബ്യൂട്ടി ഫാഷന് അല്ലെങ്കിൽ ജുവലറി റിലേറ്റഡ് ആയിട്ടുള്ള ലക്ഷറിയെ കംഫോർട്ട്, ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈല്, ഹോസ്പിറ്റാലിറ്റി, അല്ലെങ്കിൽ വെൽനസ്, ആ അതുപോലെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനെയുള്ളത് ഈ ഇങ്ങനെയൊക്കെ ഉള്ള ഇൻഡസ്ട്രി എല്ലാം ഈ ഒരു ശുക്രൻ്റെ ആയിട്ടുള്ള ഭാഗം ഭാഗമാണ്. നമ്മളിപ്പം അതുകൊണ്ട് ഈവൻ ചില ഇൻഡസ്ട്രി പോലും സേ നമ്മൾ എടുക്കുമ്പോഴേ അവിടെ ലൈസൻസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ആ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട പല നെയിമൊക്കെ സെലക്ട് ചെയ്തിട്ട് ന്യൂമറോളജി പ്രകാരം എടുക്കേണ്ടതായിട്ടുള്ള കാര്യം വരും. ഇപ്പം തന്നെ അമിതാഭ് ബച്ചൻ്റെ ഒക്കെ ബർത്ത് ചാർട്ടിൽ തന്നെ രണ്ട് സി ഉണ്ട്. അവർ നെയിം അലൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പല നടന്മാരും ഫേമസ് ആയിട്ടുള്ള വ്യക്തികളെല്ലാം ഒത്തിരി ഒരുപാട് ആൾക്കാർ നെയിം അലൈൻമെൻറ്റ്, ബ്രാൻഡ് അലൈൻമെൻറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ ഇപ്പം പറയാം. ഇപ്പം നിങ്ങൾക്ക് അറിയാം, പലരും കേട്ടിട്ടുള്ളതാണ് വി എൽ സി സി എന്ന് പറയുന്ന വൺ ഓഫ് the famous ബ്രാൻഡാണ്. ഇതിൻ്റെ നമ്പർ ഫിഫ്റ്റീൻ ആണ്. ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ വൺ ഫൈവ്, അതായത് ഒന്നെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ബുധനാണ്. ഈ ഒന്നും അഞ്ചും കൂടെ കൂടി ആറുണ്ടായി. ആറെന്ന് പറഞ്ഞാൽ അവിടെ വീനസ് ആണ്, ലക്ഷറിയുടെ ഗ്രഹമാണ്. അപ്പോൾ വി എൽ സി സി, അപ്പോൾ വി എൽ സി സിയുടെ നമ്പർ സിക്സ് ആണ്. അതുപോലെ ജിൻഡാൽ സ്റ്റീൽ നിങ്ങൾക്കെല്ലാം അറിയാം, one of one of the famous brand in India, അത് ജിൻഡാൽ സ്റ്റീൽ ആറാണ്. അതുപോലെ Oberoi hotel, one of the famous hotel ഇൻഡസ്ട്രിയിലെ വലിയൊരു ഫേമസ് ബ്രാൻഡ് ഒബ്രോയ്. അപ്പോൾ അത് അത് ഈ സിക്സുമായിട്ട് വീനസുമായിട്ട് അലൈൻ ചെയ്തേക്കുന്നത്. ടൈറ്റാൻ എന്ന് പറഞ്ഞ വാച്ച് സിക്സ് ആണ്. അപ്പം ഇങ്ങനെ വൺ ഫൈവ് ആണ്. അത് ഒന്നും അഞ്ചും വെച്ച് അലൈൻമെൻറ്റ് ചെയ്തിട്ടാണ്. ലാക്മേ എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഈ ഒരു ബ്രാൻഡുണ്ട്, നിങ്ങൾക്കറിയാം, ഈ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനം ഉണ്ടാക്കാനുള്ള ആ ഒരു സംഭവവും ഒന്ന് വൺ ഫൈവ് ആണ്, അന്ന് പറഞ്ഞാൽ സിക്സ് ആണ്. അതുപോലെ ഡി എൽ എഫ് നിങ്ങൾക്കറിയാം, ഫേമസ് കൺസ്ട്രക്ഷൻ കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ളതാണ് one five D L F. അപ്പം അതും സിക്സ് ആണ്. അപ്പം ജിൻഡാൽ സ്റ്റീൽ പറഞ്ഞു. ഓൾട്ടോ വണ്ടി ഇത് നമ്പർ വൺ ഫൈവ് സിക്സ് ആണ്. അപ്പം ഇങ്ങനെ ലാക്മേ, ടൈറ്റാൻ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ന്യൂമറോളജി ഇങ്ങനെ ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകൾ കാര്യം ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ കാര്യം പറഞ്ഞ് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കിപ്പോൾ സിമ്പിൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമുക്കിവിടെ ചന്ദ്രനിൽ നിന്ന് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, വിശ്വാസമില്ലാത്തവർക്ക് ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലോട്ടും ഭൂമിയിൽ നിന്ന് സൂര്യനിലോട്ടും ഈ പറഞ്ഞ ടോട്ടൽ ഡിസ്റ്റൻസ് അല്ലെന്നിൽ നിങ്ങൾ യൂട്യൂബിലല്ല യൂട്യൂബിലല്ല ഗൂഗിളിൽ അടിച്ചു നോക്കുക, എത്ര kilometre one zero eight times of the ഈ അതായത് ഭൂമിയുടെ ദൂരത്തെക്കാട്ടിലും അല്ല വലിപ്പത്തിൻ്റെ അല്ല ചന്ദ്ര ഈ പറഞ്ഞ സൂര്യൻ്റെ വലിപ്പത്തിൻ്റെ അല്ല ഡയമീറ്ററിൻ്റെ കൂടെ നൂറ്റിയെട്ട് ടൈംസ് വ്യാസത്തിൽ ഇവിടെ നിന്നുള്ള പ്രകാശവർഷമാണ് അവിടെ വരുത്താനുള്ള ദൂരം എന്നുള്ളത് മനസ്സിലാക്കുക. അത് ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ കിട്ടും. അതുപോലെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറഞ്ഞ സംഖ്യ നോർത്തിനോട് സൗത്തിനോട് അല്ലെന്ന് ഈജിപ്തിലെ പിരമിഡ്, ബെർമുഡ ട്രയാങ്കിൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി ഗ്രഹങ്ങളും ഇല്ല ഗ്രഹങ്ങളല്ല ഓരോ പ്ലേസുമായിട്ടും ബന്ധപ്പെട്ട ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് അല്ല ബെർമുഡ ട്രയാങ്കിളും കൈലാഷ് മൗണ്ടൻ, അങ്ങനെ ഇതങ്ങനെയൊക്കെ ഈ ഒരു കോമ്പിനേഷൻ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് അതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് എനർജി പാസ് ചെയ്യുന്നുണ്ടെന്ന് പറയും. അതിൻ്റെ കാര്യങ്ങളും ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം. ഈ ഒരു കുട്ടിക്കളിയായിട്ട് ചില ആൾക്കാരെടുത്തിട്ട് ഉഡായിപ്പെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഉള്ള ചില ഒരു എന്ന് പറഞ്ഞാൽ കമൻറ്റ് വരാറുണ്ട്. അങ്ങനെയുള്ള അറിവില്ലാത്ത ശിശുക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാർ കാണും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ വേണ്ടിയാണ് ഈ ഒരു ഇത്തരം ഒരു ഈ ഒരു സംഭവം കൂടെ പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്തുള്ള രീതിയിലുള്ള ഇമ്പോർട്ടൻസും കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെ ഓരോ നാളിനെ പറ്റി ഓരോന്നിനെയും പറ്റി പറയാനുണ്ട്. അപ്പം നിങ്ങൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മൊബൈൽ ന്യൂമറോളജി അങ്ങനെയൊക്കെ ഉള്ള റിപ്പോർട്ടോ കാര്യങ്ങളൊക്കെ വേണമെന്ന് വരും. നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ ന്യൂമറോളജിയുടെ റിപ്പോർട്ട് കിട്ടും. റിപ്പോർട്ട് ഉള്ളി ഒരു മുപ്പത്താറ് പേജുള്ള റിപ്പോർട്ട് പി ഡി എഫ് ആയിട്ട് വിട്ട് നമുക്കിതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് റിപ്ലൈ കിട്ടും. അല്ലെങ്കിൽ ഇതിനകത്ത് ഗൂഗിൾ പേ ഉണ്ട്, കാര്യങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ മൊബൈൽ ന്യൂമറോളജി ആയിട്ടുള്ള റിപ്പോർട്ട് കാര്യങ്ങൾ കിട്ടും.